നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ശ്രീകണ്ഠപുരം കേരള സംസ്ഥാന ചെറുകിട Rice Flour and Oil Mill Association സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെയും ജില്ലാ ഭാരവാഹികളുടെയും യോഗം നടന്നു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്യാനും കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും തീരുമാനിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജയ ചന്ദ്രബാബുവിന് താൽക്കാലിക ജനറൽ സെക്രട്ടറിയുടെ ചുമതല നൽകും. സംസ്ഥാന പ്രസിഡന്റ് എൻ കെ ഹരീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ സി ബാബു, സംസ്ഥാന vice president A T Hamza, treasurer J B M Hansar, P K Sreenivasan, Moideen Haji Kozhikode, Ananthakrishnan Achari Alappuzha, M S Udayan Paravur, Saseendran Kannur, Shaan Kollam, Sajeevan Kannur, Vijayan Thekkedath, Irshad Malappuram, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.